അവധി ദിവസമായിട്ടും sabarimala യിൽ കഴിഞ്ഞ 2 ദിവസമായി ഭക്തരുടെ എണ്ണത്തിൽ വൻ ഇടിവ്. ഞായറാഴ്ചയും തിങ്കളാഴ്ചയുമായി ഭക്തജനങ്ങളുടെ എണ്ണത്തിൽ വലിയ കുറവാണ് അനുഭവപ്പെട്ടത്. കഴിഞ്ഞ ആഴ്ചകളിൽ മണിക്കൂറുകൾ നീണ്ട ക്യൂവിന് ശേഷമാണ് ഭക്തർക്ക് ദർശനം നടത്താനായത്. ആ സ്ഥാനത്താണ് ഇപ്പോൾ ദർശനം നടത്തുന്ന ഭക്തരുടെ എണ്ണത്തിൽ വലിയ കുറവ് അനുഭവപ്പെടുന്നത്. 2 ദിവസമായി വലിയ നടപ്പന്തലിൽ തീർത്ഥാടകരുടെ ഒരു നിര മാത്രമാണ് ഉണ്ടായിരുന്നത്. ധനുമാസത്തിലെ ആദ്യ ദിനമായ ഞായറാഴ്ച വലിയ തിരക്ക് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും സന്നിധാനത്ത് ഭക്തരുടെ എണ്ണത്തിൽ വലിയ കുറവാണുണ്ടായത്. ഉച്ച മുതൽ രാത്രി വൈകും വരെ തോരാതെ പെയ്ത കനത്ത മഴയും തീർത്ഥാടകരുടെ വരവിനെ ബാധിച്ചു. തീർത്ഥാടകരിൽ പലരും മഴക്കോട്ട് ധരിച്ചാണ് മല കയറിയത്. കനത്ത മഴ മൂലം കുട്ടികളുമായി എത്തിയ തീർത്ഥാടകരിൽ ബഹുഭൂരിപക്ഷവും പമ്പയിൽ വിരിവെച്ച് മല കയറാനായി കാത്തിരിക്കുകയാണ്. ഞായറാഴ്ച വൈകിട്ട് 5 മണി വരെ ലഭിച്ച കണക്കനുസരിച്ച് 46,504 തീർത്ഥാടകർ മാത്രമാണ് ദർശനം നടത്തിയത്. 66,645 പേരാണ് ശനിയാഴ്ച ദർശനം പൂർത്തിയാക്കി മടങ്ങിയത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി സോപാനത്ത് പ്രത്യേക ക്യൂ സംവിധാനം നിലവിൽ വന്നു. 18-ാം പടി കയറിയെത്തുന്ന കുട്ടികൾക്കും സ്ത്രീകൾക്കും ഫ്ലൈ ഓവറിൽ കയറാതെ ശ്രീകോവിലിന് തൊട്ടുമുമ്പിലെ വരിയിലൂടെ ദർശനം പൂർത്തിയാക്കി കടന്നുപോകുന്നതിനുള്ള സൗകര്യം ഞായറാഴ്ച രാവിലെ മുതൽ ആരംഭിച്ചിരുന്നു. ദർശനം പൂർത്തിയാക്കിയ തീർത്ഥാടകരിൽ നല്ലൊരു ഭാഗവും പ്രസാദങ്ങളും വാങ്ങി വഴിപാടുകൾ നടത്തി മഴയെ അവഗണിച്ച് മലയിറങ്ങി. Youtalk Sabarimala.